ഇന്നില്ലേ എനിക്ക് കുറച്ചധികം തന്നെ മേടയിലെല്ലാം വൃത്തിയാക്കാനുണ്ട്. മേടയിൽ മാത്രമല്ല താഴെയും ഉണ്ട്. താഴെത്തുമ്പോൾ ഞാനത് കാണിക്കുന്നുണ്ട്. രാവിലെ മക്കൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കിങ്ങിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇന്ന് പിന്നെ നെയ്ച്ചോറും കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് പിന്നെ പിന്നെ ഈ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമുക്ക് കുളിക്കാണ്ട് നിസ്കരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഒരു മണിക്ക് നെയ്ച്ചോറും കറി ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും ആകും. ആകെ നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. പിന്നെ മക്കളെല്ലാം എന്തായാലും നാലര അഞ്ച് മണിയെല്ലാം ആകും. പിന്നെ അനക്കല്ലേ ഇന്നത്തെ ദിവസം കുറച്ച് ലേറ്റായിട്ട് ചോറ് തിന്നാലും കുഴപ്പമില്ല. വൃത്തിയില്ലാണ്ട് എന്ത് ജീവിതമല്ലേ. വൃത്തി തന്നെയാണ് മെയിൻ. ഒന്നാമത് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീടുണ്ടാക്കുന്നല്ലേ. ഇപ്പം രാവിലെ നല്ല കാറ്റല്ലേ, നല്ല കാറ്റും തണുപ്പുമാണ്. ആറര മണിക്കെല്ലാം പിന്നെ എണീക്കുന്നവരാണെങ്കിൽ ആറര മണിക്കല്ല, അതിന് മുന്നേ എന്തായാലും നമ്മൾ സുബഹിസ്കരിക്കാനെല്ലാം എണീക്കും. അപ്പോൾ ഈ ഒരു ആറര മണിക്കെല്ലാം പുറത്തിറങ്ങി നോക്കിയാട്ടെ എന്ത് കാറ്റാണെന്നറിയാമോ. രാവിലെ പണിയെടുക്കുന്ന ഏതൊരു പണിക്കും നല്ല ബർക്കത്താണ്, നല്ല തടിക്ക് നല്ല എന്താ പറയുക നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ഉഷാറായിരിക്കും. രാവിലെ തന്നെ നമ്മൾ കുറച്ച് സമയം ഫോണെല്ലാം ഒന്ന് നിർത്തി വെച്ചിട്ട് ഇങ്ങനെയുള്ള പണിക്കെല്ലാം ഇറങ്ങിയാലല്ലേ ആ ഒരു ദിവസം ഫുൾ എനർജി ആയിരിക്കും. ഞാൻ അറിയുന്നത് എനിക്കറിയുന്നത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ ചില ദിവസം ഞാൻ രാവിലെല്ലാം ഫോണ് നോക്കാനിരുന്നല്ലേ അന്നത്തെ ദിവസം സത്യം പറയാം മൊത്തം കൊളായിരിക്കും. അതുകൊണ്ട് ഇപ്പം രാവിലെ അങ്ങനെ ഫോണ് നോക്കാറേ ഇല്ല. ഇപ്പം എന്താ പറയുക, കുറേ ഈ വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങളെല്ലാം ഒഴിവാക്കി. ഗ്രൂപ്പൊന്നും ഇനി വേണ്ടാന്ന് വിചാരിച്ച്. വീടെടുക്കുന്ന സമയത്തിലെ വീടെല്ലാം എടുപ്പിച്ചത് ഞാൻ തന്നെയാണ്. പിന്നെ മൊത്തം പണി ഞാനാണ് പണിക്കാരെ വെച്ചിട്ട് എടുപ്പിച്ചിന്. അതുകൊണ്ടാണ് എനിക്ക് വീട്ടിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതാണ്. അവിടെ ഇവിടെ ഒന്നും വൃത്തിയാ വൃത്തികേടാകാൻ പാടില്ല. വീട്ടിലെ ഫർണിച്ചറായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വീടെടുക്കുന്ന സമയത്ത് ഞാൻ പുറത്തെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ അത് കുറച്ച് വലുതായിട്ട് കൊടുത്തതാണ്. ഭാവിയിൽ നമുക്ക് ഡ്രസ്സ് അതായത് നമ്മൾ അലക്കി കഴിഞ്ഞാൽ ഇവിടെ ആറിയിടാ ആറിയിടാമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അലക്കിയ ഡ്രസ്സിൽ ഇവിടെ തന്നെയാണ് ആറിയിടാറ്. മെഷീന് പിന്നെ എനിക്ക് താഴെ കുളിമുറിയിലൊന്നും വെക്കുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് മെഷീന് ഞാൻ മേലെ തന്നെയാണ് കൊണ്ടിട്ടണ്. ഇവിടുന്ന് അലക്കിയിട്ട് ഇവിടെ തന്നെ ആറിയിടാമല്ലോ.
അതിനിടയ്ക്ക് ഞാനില്ലേ ഡ്രസ്സൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്. മക്കളെ രണ്ടാളതും ഒരുമിച്ചിട്ട് ഇടും. എൻ്റേത് പിന്നെ ഞാൻ ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ എല്ലാം ഒരുമിച്ചിട്ടിടും. അങ്ങനെയാണ് അലക്കാറ്. അങ്ങനെ എന്ത് ചെയ്തേ, അതെല്ലാം എടുത്തിട്ട് ഇനി ആറിയിടാനുണ്ട്. പിന്നെ ഇപ്പം പിന്നെ നല്ല കാറ്റല്ലേ, കുറച്ച് കഴിയുമ്പം നല്ല വെയിലുദിക്കാൻ തുടങ്ങും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം എടുത്തിട്ട് അകത്തേക്ക് കൊണ്ടിടും. ഇപ്പം പിന്നെ രാവിലെ വരെ വെക്കാൻ പറ്റില്ല. ചില സമയം ഞാൻ രാവിലെ വരെ വെക്കുവേ, ഇപ്പം പിന്നെ അങ്ങനെ വെക്കാൻ പറ്റില്ല, കാറ്റായതുകൊണ്ട് പാറും ചില സമയം. അതിൻ ആ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി കുറച്ച് മാറാല, മേലയിൽ കുറച്ച് മാറാലെല്ലാം കെട്ടി കിടക്കുന്നുണ്ട്, അതും വൃത്തിയാക്കലാണ് ഗൈസ്. ഇനിയിപ്പം എനിക്ക് രണ്ടാഴ്ചത്തേക്ക് ഈ ഒരു ഭാഗം നോക്കണ്ട. പിന്നെ നിലം എന്തായാലും അടിച്ച് വാരാനുണ്ടാവും, ചപ്പ് വരും ഓപ്പൺ ആയതുകൊണ്ട്. അത് ദിവസമൊന്നും അടിച്ച് വാരണ്ട, രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ അടിച്ച് വാരിയാൽ മതി. പിന്നെ മാറാലല്ലോ ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് നോക്കണ്ടെന്ന് തോന്നും. പിന്നെ ഓരോന്ന് വൃത്തിയാക്കി കഴിയുമ്പില്ലേ ഒരു സമാധാനം തന്നെയാണല്ലേ നമുക്ക് മനസ്സിൽ കാണുമ്പോൾ, നല്ല വൃത്തിയായിട്ട് കാണുമ്പോൾ ഒരു സമാധാനമല്ലേ ഉണ്ടാവുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, താഴെ ഞാൻ വന്നതാണ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വലുത് നമ്മളെ ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് നടക്കാൻ പറ്റും, ക്ലീനാക്കാൻ പറ്റും, പിന്നെ ഇബാദത്ത് ചെയ്യാൻ പറ്റും, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ പോയി കാണാൻ പറ്റും, ഇഷ്ടപ്പെട്ട ഫുഡ് വീട്ടിൽ നിന്നുണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. വല്ലപ്പോഴും കൂടുമ്പോൾ മാത്രം പുറത്ത് പോകും, പുറത്ത് പോയിട്ട് കഴിക്കുക, അത് സ്ഥിരമാക്കൽ കേട്ടാ. പിന്നെ കൂടുതലാക്കാനും പാടില്ല. ഇപ്പം യൂട്യൂബിലെല്ലാം ട്രെൻഡിങ് ഫുഡൊക്കെ ഉണ്ട്. ട്രെൻഡിങ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. നമ്മൾ ആരോഗ്യം എന്തിനാണ് വെറുതെ നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് പരമാവധി അതെല്ലാം കുറ കുറച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വല്ലപ്പോഴും കൂടുമ്പോൾ പുറത്ത്, അങ്ങനെയാണ് കേട്ടാ. പിന്നെന്താ, ആ അങ്ങനെ എന്ത് ചെയ്ത് ചിക്കൻ കടയിൽ നിന്ന് അയാൾ വിളിച്ച് വേഗം വാ ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ അത് വാങ്ങിക്കാൻ പോയി. അതിനിടയ്ക്ക് ഞാൻ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ട് തല ഇറങ്ങിയില്ലേ, അപ്പോൾ വേഗം ആ ഒരു പണി തീർത്ത്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മളില്ലേ നമ്മളെ ലൈഫിൽ കഴിയുന്നതും ബിസിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു ദിവസം പോലും വെറുതെ ഇരിക്കാൻ പാടില്ല. പിന്നെ എല്ലാ ദിവസവും ഒരേപോലെയല്ല, ചില ദിവസങ്ങളിൽ മടിയെല്ലാം ഉണ്ടാവും. എന്നാലും മടി എല്ലാ ദിവസവും ഉണ്ടാവില്ലല്ലോ. വെറുതെ ഫോണിൽ കുത്തിയിരിക്കാൻ പാടില്ല ഗൈസ്. വേഗം നമ്മളെ പണിയൊക്കെ തീർത്തിട്ട് ഒരു നാല് മണിക്ക് ശേഷമെല്ലാം ഫോണ് കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കുക. പകൽ കഴിയുന്നത്, അതായത് രാവിലത്തെ ആ ഒരു ടൈമുണ്ടല്ലേ, പൂർണ്ണമായിട്ട് ഫോൺ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് നമ്മളെ മൈൻഡിനും മനസ്സിനും നല്ല ഒരു എന്താ പറയുക പോസിറ്റീവായിരിക്കും. അങ്ങനെ ചിക്കനൊക്കെ താഴെ വെച്ചിട്ട് ഞാൻ വീണ്ടും മേലയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്.
ഒരു പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കംപ്ലീറ്റ് ആക്കണം. അങ്ങനെ ഈ ഒരു റൂമിലെ ജനാലിൻ്റെ പൊടിയും പിന്നെ നിലയൊക്കെ ഒന്ന് അടിച്ച് വാരാനുണ്ട്. മേലിൽ എനിക്ക് മൂന്ന് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമിൻ്റെ നിലത്തെ പണിയെ തീർത്തിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം ഉണ്ട് ഇൻഷാ അല്ലാ. പിന്നെ പെൺമക്കളല്ലേ ഇൻഷാ അല്ലാ. പിന്നെ ആ രണ്ട് റൂ രണ്ട് റൂമിൻ്റെയും ആ രണ്ട് റൂമിൽ നിന്ന് ഒരു റൂമിൻ്റെ പിന്നെ ഒന്ന് മാറ്റി തിരിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ആ എന്താ പറയുക, അതുകൊണ്ടാണ് ആ റൂമിൻ്റെ പണി തീർക്കാണ്ട് ഇപ്പോൾ അവിടെ വെച്ചത്. ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മേലയിലും മാർബിൾ തന്നെയാണോ കൊടുത്തത് എന്ന്. അങ്ങനെയല്ല, താഴിൽ മാത്രമേ മാർബിളുള്ളൂ, മേലയിൽ ടൈലാണ് കേട്ടോ. ഇനി അങ്ങോട്ടും ടൈൽ തന്നെ ഉണ്ടാവുക. പിന്നെ താഴലല്ലേ നമ്മൾ കൂടുതൽ യൂസാക്കുക, മേലയിൽ അങ്ങനെ ഇതാക്കുന്നില്ലല്ലോ അല്ലേ. പിന്നെ മാർബിളാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ താഴെ മാർബിളാക്കി മേലയിൽ ടൈൽസിലേക്ക് പോയി. പിന്നെ വേറെന്താ, അങ്ങനെ ഒരുവിധം ക്ലീനിങ് എല്ലാം മേലത്തത് കഴിഞ്ഞ് ഇതിന് പുറത്തെ ബാൽക്കണിയുണ്ട്. അത് ഇൻഷാ അല്ലാ അത് നാളെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ താലെല്ലാം ഇറങ്ങുന്നുണ്ട് കേട്ടാ. ഒരേ മേലിൽ തന്നെ നിൽക്കുന്നില്ല, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഇങ്ങനെ താലിറക്കും. അങ്ങനെ എന്ത് ചെയ്തേ, ഇനിയിപ്പോൾ താലോട്ടേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ടാക്കിയത്. ഇപ്പോൾ വ്യാഴാഴ്ച ദിവസം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, കഴിയുന്നതും രാത്രിക്കുള്ളതെല്ലാം വേഗം ഉണ്ടാക്കി വെക്കുക. വ്യാഴാഴ്ച ദിവസം എനിക്ക് മനസ്സിനൊരു കുളിരാണ്. വ്യാഴാഴ്ച അസ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജുമാൻ്റെ ഇതായല്ല. ആ വ്യാഴാഴ്ച ദിവസം ഞാൻ പുറത്തങ്ങനെ ഇറങ്ങാറേ ഇല്ല. മുമ്പെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പം ഞാൻ അങ്ങനെ ഇറങ്ങാറേ ഇല്ല. വ്യാഴാഴ്ച അസ്റ് തൊട്ട് ആ വെള്ളിയാഴ്ച ജുമാൻ്റെ സമയം വരെ ആ ഒരു ദിവസം വരുമ്പോൾ നമ്മളെ മനസ്സ് തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇതാ ഇത്രയും സമയമുള്ളൂ. അതായത് വെള്ളിയാഴ്ച ജുമായ വെള്ളിയാഴ്ച അസറോട്, ആ അസ് അതായത് വ്യാഴാഴ്ച അസറ് തൊട്ടിട്ട് പിന്നെ വെള്ളിയാഴ്ച അസറിന് മുമ്പായിട്ട്. അന്നേരം നമ്മൾ എത്രത്തോളം അമൽ വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം പ്രതിഫലമുണ്ട്, മറ്റുള്ള ദിവസം പോലെയല്ല. അപ്പം നമ്മളെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ വ്യാഴാഴ്ച രാവായതുകൊണ്ട് ഞാനെന്ത് ചെയ്തേ, കറികളുണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി. രാത്രിയാകുമ്പോൾ വീണ്ടും അടുക്കളയിലേക്ക് വരാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ മഗ്‌രിബിന് കയറിയാൽ പിന്നെ ഞാൻ ഇശാ നിസ്കാരം കഴിഞ്ഞാലേ ഇറങ്ങാറുള്ളൂ. അങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വേഗം ചിക്കൻ കറി ഉണ്ടാക്കി, നെയ്ച്ചോറുണ്ടാക്കി, ചിക്കൻ പൊരിച്ച്, അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് വേഗം കുളിക്കാൻ പോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് വന്ന് നെയ്ച്ചോറും കറിയല്ലേ, അതിൻ്റെ കൂടെ ഉള്ളി കച്ചമ്പർ അടിപൊളിയാണ്. അങ്ങനെ വേഗം ഉള്ളി കട്ടാക്കി എടുത്ത് പിന്നെ ആ ചൂടോടെ തന്നെ നെയ്ച്ചോറ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി അങ്ങനെ കാര്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഇനി കുറച്ച് സമയം വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കും. പിന്നെ വേറെ എന്താ, ആ കുറച്ച് സമയം ഇഷ്ടപ്പെട്ട മോട്ടിവേഷൻ ക്ലാസ് വെക്കും. പിന്നെ വേറെ എന്താ, വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും വലിയ പണി ഇനി വൈകുന്നേരം ഇല്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോസിലായിട്ട് നമുക്ക് വീട്ടിൽ കാണാം.